ഇന്നെത്ര നോമ്പ് പോയിട്ടാ, അന്ന് ഞാൻ നാലിനെ നോറ്റു പറയും.
ഇന്നെത്ര നോമ്പ് പോയിട്ടാ, അന്ന് ഞാൻ നാലിനെ നോറ്റു പറയും.
അതുപോലെ നോമ്പ് എന്ന മാതിരി ഇത് വൈകുന്നേരമാക്കാൻ തീരുമാനമില്ല, ഇത് എന്നും കേടരാതെ നിൽക്കണമെന്ന് ഉദ്ദേശമില്ല.
അതുപോലെ നോമ്പ് എന്ന മാതിരി ഇത് വൈകുന്നേരമാക്കാൻ തീരുമാനമില്ല, ഇത് എന്നും കേടരാതെ നിൽക്കണമെന്ന് ഉദ്ദേശമില്ല.
ഇത് വേഗം തുന്നം പാറിയാലല്ലേ പ്രസ്സുകാരന് മുസാഫ് ചിലവായി കിട്ടുള്ളൂ.
ഇത് വേഗം തുന്നം പാറിയാലല്ലേ പ്രസ്സുകാരന് മുസാഫ് ചെലവായി കിട്ടുള്ളൂ.
അത് വാങ്ങിക്കൊണ്ടുവന്നിട്ട് നമ്മളിത് പെയിൻറ്റ് ചെയ്യിപ്പിക്കുക.
അത് വാങ്ങിക്കൊണ്ടുവന്നിട്ട് നമ്മളിത് പെയിന്റ് ചെയ്യും.
അല്ലെങ്കിൽ ഈ കീറിയ മുസാഫ് എടുത്ത് ഓതാൻ പറ്റാത്ത കോലത്തിലായ മുസാഫ് നിങ്ങൾ എന്ത് ചെയ്യണത്?
അല്ലെങ്കിൽ ഈ കീറിയ മുസാഫ് എടുത്ത് ഓതാൻ പറ്റാത്ത കോലത്തിലായ മുസാഫ് നിങ്ങൾ എന്ത് ചെയ്യണത്?
അതെല്ലാം കൂടി ഒരു ഇരുമ്പിൻ്റെ ഷീറ്റ്, ഒരു തകിട് എന്തെങ്കിലും പിരിച്ചിട്ട് അതിലിട്ട് തീ കൊടുക്കുക, കരിച്ചു കളയാം.
അതെല്ലാം കൂടി ഒരു ഇരുമ്പിന്റെ ഷീറ്റ്, ഒരു തകിട് എന്തെങ്കിലും വിരിച്ചിട്ട് അതിലിട്ട് തീ കൊടുക്കുക, കരിച്ചു കളയാം.
നന്നായി കരിച്ചിട്ട് ആ വെണ്ണീർ ഒരല്പം പോലും അവിടെ ഭൂമിയിൽ വീണു പോകാതെ, അതിനാ ഞാൻ പറയും തകരത്തിൻ്റെ ഷീറ്റ് വിരിക്കാറുണ്ട്.
നന്നായി കരിച്ചിട്ട് ആ വെണ്ണീർ ഒരല്പം പോലും അവിടെ ഭൂമിയിൽ വീണ് പോകാതെ, അതിനാ ഞാൻ പറയും തകരത്തിന്റെ ഷീറ്റ് വിരിക്കാറ്.
പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റിലെടുത്ത് തീ കൊടുക്കാൻ പറ്റുമോ?
പ്ലാസ്റ്റിക്കിന്റെ ബക്കറ്റിലെടുത്ത് തീ കൊടുക്കാൻ പറ്റുമോ?
ആ പ്ലാസ്റ്റിക് ഉരുകൂലേ, അത് കത്തി പൂർത്തിയാവില്ലല്ലോ.
ആ പ്ലാസ്റ്റിക് ഉരുകൂലേ, അത് കത്തി പൂർത്തിയാവില്ലല്ലോ.
അപ്പോൾ ഒരു ഇരുമ്പിൻ്റെ ഷീറ്റ്, ഒരു തകിടോ മറ്റോ വിരിച്ചിട്ട് അതിലിട്ട് തീ കൊടുത്തിട്ട് ആ വെണ്ണീർ ഭൂമിയിലെവിടെയും വീണ് പോകാതെ അതൊക്കെ നന്നായിട്ട് അടിച്ചു കൂട്ടി വാരിയെടുത്തിട്ട് പുഴയിൽ കൊണ്ടുപോയിട്ടാണ് ഒഴിവാക്കുക.
അപ്പൊ ഒരു ഇരുമ്പിന്റെ ഷീറ്റ്, ഒരു തകിടോ മറ്റോ വിരിച്ചിട്ട് അതിലിട്ട് തീ കൊടുത്തിട്ട് ആ വെണ്ണീർ ഭൂമിയിലെവിടെയും വീണ് പോകാതെ അതൊക്കെ നന്നായിട്ട് അടിച്ചു കൂട്ടി വാരിയെടുത്തിട്ട് പുഴയിൽ കൊണ്ടുപോയിട്ടാണ് ആ വെള്ളത്തിലാണ് കലങ്ങിപ്പോയിക്കോളും.
ആ വെള്ളത്തിലാണ് കലങ്ങിപ്പിക്കോളും. ചിലവർ മുസാഫ് കയറിയത് കിണറ്റിക്കിടും, കിണറ്റിക്കിട്ടാൽ അതും കട്ടന്നെ വരും, അതും കട്ടന്നെ കോരി വരും.
ചിലവർ മുസാഫ് കയറിയത് കിണറ്റിക്കിടും, കിണറ്റിക്കിട്ടാ അതും കണ്ടന്നെ വരും, അതും കണ്ടന്നെ കോരി വരും.
മുസാഫ് കടലേക്ക് വലിച്ചെറിഞ്ഞ് നോക്കി, അത് വേറെ എവിടെയെങ്കിലും ഒരു തിരമാല തട്ടി കരക്കാനാക്കും.
മുസാഫ് കടലേക്ക് വലിച്ചെറിഞ്ഞ് നോക്കി, അത് വേറെ എവിടെയെങ്കിലും ഒരു തിരമാല തട്ടി കരക്കാനാക്കും.
ഈ പണി ചെയ്താലോ അത് വെള്ളത്തിലാണ് കലങ്ങിപ്പോയിക്കോളും.
ഈ പണി ചെയ്താലോ അത് വെള്ളത്തിലാണ് കലങ്ങിപ്പോയിക്കോളും.
അതെപ്പോഴേ ചെയ്യാൻ പാടുള്ളൂ?
അതെപ്പോഴേ ചെയ്യാൻ പാടുള്ളൂ?
ഓതാൻ പറ്റാത്ത വിധം ദ്രവിച്ച് സൂക്ഷിക്കാനും പറ്റാത്ത വിധം ഇടങ്ങാറായാൽ അപ്പോഴേ പണി ചെയ്യാൻ പാടുള്ളൂ.
ഓതാൻ പറ്റാത്ത വിധം ദ്രവിച്ച് സൂക്ഷിക്കാനും പറ്റാത്ത വിധം ഇടങ്ങാറായാൽ അപ്പോഴേ പണി ചെയ്യാൻ പാടുള്ളൂ.
ആ സന്ദർഭത്തിൽ ഇങ്ങനെ ചെയ്യാം.
ആ സന്ദർഭത്തിൽ ഇങ്ങനെ ചെയ്യാം.
അത് മുഅല്ലമായ ഏത് വസ്തുക്കളും, ഇപ്പോൾ സഹീഹുൽ ബുഖാരി ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കിതാബല്ലേ.
അത് മുഅല്ലമായ ഏത് വസ്തുക്കളും, സഹീഹുൽ ബുഖാരി ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കിതാബല്ലേ.
ഒരാൾക്ക് സൂക്ഷിക്കാനും വയ്യാതായി, എടുത്ത് ഓതാനും പറ്റാതായി, ആകപ്പാടെ ദ്രവിച്ചു നശിച്ചു.
ഒരാൾക്ക് സൂക്ഷിക്കാനും വയ്യാതായി, എടുത്ത് ഓതാനും പറ്റാതായി, ആകപ്പാടെ ദ്രവിച്ചു നശിച്ചു.
അത് സൂക്ഷിക്കാനും കഴിയാതെ മനുഷ്യൻ അതുകൊണ്ട് കുടുങ്ങി.
അത് സൂക്ഷിക്കാനും കഴിയാതെ മനുഷ്യൻ അതുകൊണ്ട് കുടുങ്ങി.
അതിങ്ങനെ പൊടി പൊടി ചില കിതാബുകളൊക്കെ ഉണ്ട്, മറിച്ചാ പൊടി.
അതിങ്ങനെ പൊടി പൊടി ചില കിതാബുകളൊക്കെ ഉണ്ട്, മറിച്ചാ പൊടി.
ഞാൻ പണ്ട് പൊടിയാട്ട് ഒരു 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 വിഷയം വന്നപ്പോൾ
ഞാൻ പണ്ട് പൊടിയാട്ട് ഒരു വിഷയം വന്നപ്പോൾ
നമ്മൾ പൊന്മളസാദ് ചെമ്മാട് ദർസ് നടത്തുമ്പോൾ എന്തോ ഒരു മസാല വിഷയം വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഒരു ചരിത്രം വന്നപ്പോൾ ഞാൻ ചോദിച്ചു പൊന്മളസ്ഥാദിനോട്, ഈ ചരിത്രം എവിടെയാണ് പറഞ്ഞേക്കണത്?
നമ്മൾ പൊന്മളസ്ഥാദ് ചെമ്മാട് ദർസ് നടത്തുമ്പോൾ എന്തോ ഒരു മസല വിഷയം വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഒരു ചരിത്രം വന്നപ്പോൾ ഞാൻ ചോദിച്ചു പൊന്മളസ്ഥാദിനോട്, ഈ ചരിത്രം എവിടെയാണ് പറഞ്ഞേക്കണത്?
നിങ്ങളാ ഉസ്താദിന് ദ്വാരക്കണം, ആരാ ഉസ്താദ് നിങ്ങൾക്ക് മനസ്സിലാക്കണം?
നിങ്ങളാ ഉസ്താദിന് ദ്വാരക്കണം, ആരാ ഉസ്താദ് നിങ്ങൾക്ക് മനസ്സിലാക്കണം?
ഭയങ്കര സാധന.
ഭയങ്കര സാധന.
ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന് മിൻഹാജിന് എത്ര ശറഹുണ്ട്?
ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന് മിൻഹാജിന് എത്ര ശറഹുണ്ട്?
മിൻഹാജിന് എത്ര ശറഹുണ്ട്?
മിൻഹാജിന് എത്ര ശറഹുണ്ട്?
10 എണ്ണം തേച്ച് നമ്മളെ കൊണ്ട് അതിൻ്റെ പേര് എണ്ണാൻ കഴിയുമോ?
10 എണ്ണം തേച്ച് നമ്മളെ കൊണ്ട് അതിന്റെ പേര് എണ്ണാൻ കഴിയുമോ?
135 ശറഹ് നോക്കി തീർത്തിട്ടുണ്ട് അത്രേ പൊന്മള ഉസ്താദ്.
135 ശറഹ് നോക്കി തീർത്തിട്ടുണ്ട് അത്രേ പൊന്മള ഉസ്താദ്.
അപ്പോൾ മനുഷ്യൻ്റെ കഴിവത്രേ.
മനുഷ്യന്റെ കഴിവത്രേ.
അള്ളാഹു ആഫിയത്തുണ്ട് ദീർഘായുസ് കൊടുക്കട്ടെ.
അല്ലാഹു ആഫിയത്ത് ദീർഘായുസ്സ് കൊടുക്കട്ടെ.
അതൊക്കെ ഈ സമൂഹത്തിന് നമുക്ക് വേണം.
അതൊക്കെ ഈ സമൂഹത്തിന് നമുക്ക് വേണം.
എന്ത് ഫിഖ്ഹിൻ്റെ മസാല അങ്ങ് ചോദിച്ചാലും ആധികാരികമായി വിശ്വസിക്കാൻ പറ്റിയ മറുപടി പറയും.
എന്ത് ഫിഖ്ഹിന്റെ മസാല അങ്ങ് ചോദിച്ചാലും ആധികാരികമായി വിശ്വസിക്കാൻ പറ്റിയ മറുപടി പറയും.
അത് നമുക്ക് വിശ്വസിക്കാം.
അത് നമുക്ക് വിശ്വസിക്കാം.
ഇപ്പം ഇവിടെ ഈ റമളാൻ്റെ 2 ദിവസം മുമ്പ് 5000, ഞാൻ ഇവിടെ പറഞ്ഞോ, 5000 വെച്ചിട്ട് പ്രസംഗം നടക്കുകയാണ്.
ഇപ്പൊ ഇവിടെ ഈ റമളാന്റെ 2 ദിവസം മുമ്പ് 5000, നമ്മൾ പറഞ്ഞോ, 5000 വെച്ചിട്ട് പ്രസംഗം നടക്കുക.
പ്രസംഗം നടന്നപ്പോൾ ആ സ്റ്റേജ് മേൽ ഇരുന്നപ്പോൾ ഞാൻ ഉസ്താദ് ഉദ്ഘാടനം ചെയ്ത് പോവാണ്, ഞാനാണ് മുഖ്യ പ്രസംഗം, ഉസ്താദ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് പോവാണ്.
പ്രസംഗം നടന്നപ്പോൾ ആ സ്റ്റേജ് മേൽ ഇരുന്നപ്പോൾ ഞാൻ ഉസ്താദ് ഉദ്ഘാടനം ചെയ്ത് പോവാണ്, ഞാനാണ് മുഖ്യ പ്രസംഗം, ഉസ്താദ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു പോവാണ്.
അപ്പം ഞാനവിടെ ഇരുന്നപ്പോൾ അങ്ങനെ വെറുതെ ആ സ്റ്റേജ് മേൽ ഇരുന്നപ്പോൾ ഉസ്താദിൻ്റെ ഇരുത്താൻ ഇരുന്നപ്പോൾ ഞാനൊരു സംശയം ചോദിച്ചു, ഒരു മസലയിൽ വന്ന സംശയം.
അപ്പം ഞാനവിടെ ഇരുന്നപ്പോൾ ഇങ്ങനെ വെറുതെ ആ സ്റ്റേജിൽ ഇരുന്നപ്പോൾ ഉസ്താദിന്റെ അടുത്ത് ഇരുന്നപ്പോൾ ഞാനൊരു സംശയം ചോദിച്ചു, ഒരു മസലയിൽ വന്ന സംശയം.
അന്ന് ഫത്ഹുൽ മുഈൻ എടുത്തു നോക്കിയപ്പോൾ മറ്റേ എന്തോ ഒരു മസലയിൽ സംശയം വന്നപ്പോൾ ഞാൻ സ്റ്റേജിൽ വന്ന് ഉസ്താദിനോട് ചോദിച്ചു.
അന്ന് ഫത്ഹുൽ മുഈൻ എടുത്തു നോക്കിയപ്പോൾ മറ്റെന്തോ ഒരു മസലയിൽ സംശയം വന്നപ്പോൾ ഞാൻ സ്റ്റേജിൽ വന്ന് ഉസ്താദിനോട് ചോദിച്ചു.
അപ്പം തന്നെ ഉസ്താദ്, എനിക്ക് സംശയം വന്നത് കരിങ്കപ്പാറ ഉസ്താദ് അവിടെ ഒരു ശറഹ ചെയ്തിട്ടിട്ടുണ്ട്, ആ ശറഹ എന്നെ സംശയമാക്കിയത്.
അപ്പം തന്നെ ഉസ്താദ് എനിക്ക് സംശയം വന്നത് കരിങ്കപ്പാറ ഉസ്താദ് അവിടെ ഒരു ശറഹ ചെയ്തിട്ടുണ്ട്, ആ ശറഹ എന്നെ സംശയമാക്കിയത്.
അപ്പം ഞാൻ ഉസ്താദിനോട് അവിടെ കരിങ്കപ്പാറ ഇങ്ങനെ ഒരു ശറഹ ചെയ്തിട്ടുണ്ട് പറഞ്ഞു.
അപ്പം ഞാൻ ഉസ്താദിനോട് അവിടെ കരിങ്കപ്പാറ അങ്ങനെ ഒരു ശറഹ എഴുതിയിട്ടുണ്ട് പറഞ്ഞു.
അപ്പോൾ ആ ഫത്ഹുൽ മുഈനിലെ ശറഹ് മുഴുവൻ അതിന് കാണാപ്പാടാണ്.
അപ്പൊ ആ ഫത്ഹുൽ മുഈനിന്റെ ശറഹ് മുഴുവൻ അതിന് കാണാപ്പാടാണ്.
ഒരു ഫത്ഹുൽ മുഈൻ മാത്രമല്ല, അതിൻ്റെ ബക്കത്ത് എഴുതിയ ശറഹ് പോലും അതിന് കാണാപ്പാടാണ്.
ഒരു ഫത്ഹുൽ മുഈൻ മാത്രമല്ല, അതിന്റെ ബക്കത്ത് എഴുതിയ ശറഹ് പോലും അതിന് കാണാപ്പാടാണ്.
അപ്പം നിങ്ങൾ നോക്കണം, ഞാനവിടെ സംശയം വന്നപ്പോൾ ചോദിക്കുകയാണ്.
അപ്പൊ നിങ്ങൾ നോക്കണം, ഞാനവിടെ സംശയം വന്നപ്പോൾ ചോദിക്കുകയാണ്.
ചോദിച്ചപ്പോൾ പറയാണ്, അവിടെ കരിങ്കപ്പാറ ഉസ്താദ് ഫത്ഹുൽ മുഈനിൽ ഇങ്ങനെ ഒരു ശറഹ് എഴുതിയിട്ടുണ്ട്.
ചോദിച്ചപ്പോൾ പറയാണ്, അവിടെ കരിങ്കപ്പാറ ഉസ്താദ് ഫത്ഹുൽ മുഈനിൽ ഇങ്ങനെ ഒരു ശറഹ് എഴുതിയിട്ടുണ്ട്.
ഞാൻ ആ ശറഹും പറഞ്ഞിട്ടില്ല, ആ ഫത്ഹുൽ മുഈനും പറഞ്ഞിട്ടില്ല, മസ്അല ചോദിച്ചിട്ടേ ഉള്ളൂ.
ഞാൻ ആ ശറഹും പറഞ്ഞിട്ടില്ല, ആ ഫത്ഹുൽ മുഈനും പറഞ്ഞിട്ടില്ല, മസ്അല ചോദിച്ചിട്ടേ ഉള്ളൂ.
അപ്പം അതിന് മൂപ്പരെ മറുപടി ഫത്ഹുൽ മുഈനിൽ കരിങ്കപ്പാറ ഇങ്ങനെ ഒരു ശറഹ് അവിടെ എഴുതിയിട്ടുണ്ട്.
അപ്പൊ അതിന് മൂപ്പരെ മറുപടി ഫത്ഹുൽ മുഈനിൽ കരിങ്കപ്പാറ ഇങ്ങനെ ഒരു ശറഹ് അവിടെ എഴുതിയിട്ടുണ്ട്.
നിങ്ങൾ ചിന്തിക്കണം, ഇത്രത്തോളം മിൻഹാജിന് 10 ശറഹ് എനിക്ക് പറയാനറിയില്ല.
നിങ്ങൾ ചിന്തിക്കണം, ഇത്രത്തോളം മിൻഹാജിന് 10 ശറഹ് എനിക്ക് പറയാനറിയില്ല.
10 ശറഹിൻ്റെ പേര് തുഹഫ, മുഗ്നി, നിഹായ ഇതൊക്കെ എണ്ണി പറയാന്നല്ലാതെ മിൻഹാജിൻ്റെ 10 ശറഹിൻ്റെ പേര് പറയാൻ എനിക്ക് കഴിയില്ല.
10 ശറഹിന്റെ പേര് തുഹഫ, മുഗ്നി, നിഹായ ഇതൊക്കെ എണ്ണി പറയാന്നല്ലാതെ മിൻഹാജിന്റെ 10 ശറഹിന്റെ പേര് പറയാൻ എനിക്ക് കഴിയില്ല.
നമുക്ക് ആർക്കോ കഴിയുമോ സഹോദരങ്ങൾ?
നമുക്ക് ആർക്കോ കഴിയുമോ സഹോദരങ്ങൾ?
ചിന്തിക്കുക, 10 എണ്ണത്തിൻ്റെ പേര് പറയാൻ 135 കിതാബ് മിൻഹാജിൻ്റെ വ്യാഖ്യ ആയിപ്പെട്ട ഒന്നാ തുഹഫ, തുഹഫ 10 വാള്യ.
ചിന്തിക്കുക, 10 എണ്ണത്തിന്റെ പേര് പറയാൻ 135 കിതാബ് മിൻഹാജിന്റെ വ്യാഖ്യ ആയിപ്പെട്ട ഒന്നാ തുഹഫ, തുഹഫ 10 വാള്യ.
ആ 135 പെട്ട ഒരു കിതാബാ തുഹഫ, ആ തുഹഫ 10 വാള്യ.
ആ 135 പെട്ട ഒരു കിതാബാ തുഹഫ, ആ തുഹഫ 10 വാള്യ.
അപ്പൊ 135 കിതാബ് എത്ര വാള്യുണ്ടാവും?
അപ്പൊ 135 കിതാബ് എത്ര വാള്യുണ്ടാവും?
10ഉം 20ഉം 15ഉം 8ഉം 4 ഉള്ളതൊക്കെ ഉണ്ട്.
10ഉം 20ഉം 15ഉം 8ഉം 4 ഉള്ളതൊക്കെ ഉണ്ട്.
അങ്ങനത്തെ 135 കിതാബ് നോക്കി തീർത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ്റെ അറിവിൻ്റെ ഗാംഭീര്യം എത്രയാണ്?
അങ്ങനത്തെ 135 കിതാബ് നോക്കി തീർത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ മനുഷ്യന്റെ അറിവിന്റെ ഗാംഭീര്യം എത്രയാണ്?
അവരുടെ ആഫിയത്തിനെ നിങ്ങൾ എപ്പോഴും ദ്വാരക്കണം.
അവരുടെ ആഫിയത്തിന് നിങ്ങൾ എപ്പോഴും ദ്വാരക്കണം.
റമളാൻ്റെ എല്ലാ രാത്രിയും ദ്വാരക്കണം.
റമളാന്റെ എല്ലാ രാത്രിയും ദ്വാരക്കണം.
ഇവിടെയുള്ള ഫത്ഹുൽ മുഈന്റെ ദർസുകളിൽ നിങ്ങൾ പങ്കെടുക്കണം.
ഇവിടെയുള്ള ഫത്ഹുൽ മുഈന്റെ ദർസുകളിൽ നിങ്ങൾ പങ്കെടുക്കണം.
പൊന്മള ഉസ്താദിനോട് ഞാൻ ചോദിച്ചു, ഈ ചരിത്രം എവിടെയുള്ളത്?
പൊന്മള ഉസ്താദിനോട് ഞാൻ ചോദിച്ചു, ഈ ചരിത്രം എവിടെയുള്ളത്?
അപ്പോൾ പൊന്മള ഉസ്താദ് പറഞ്ഞേ, ഞാൻ ഓതുന്ന കാലത്ത് കോട്ടൂർ ഉസ്താദ് പൊടിയാട്ട് ദർസ് നടത്തിയിരുന്നു.
അപ്പൊ പൊന്മള ഉസ്താദ് പറഞ്ഞേ, ഞാൻ ഓതുന്ന കാലത്ത് കോട്ടൂർ ഉസ്താദ് പൊടിയാട്ട് ദർസ് നടത്തി, അങ്ങനെ ഞാൻ പൊടിയാട്ട് ഓതിയിരുന്നു.
അങ്ങനെ ഞാൻ പൊടിയാട്ട് ഓതിയിരുന്നു. അന്ന് അവിടെ അൽമാറിയിലൊരു കിതാബ് കണ്ടപ്പോൾ ഞാനത് എടുത്തു നോക്കി, ആ ചരിത്രം ആ കിതാബിലുണ്ട്.
അന്ന് അവിടെ അൽമാറിയിലൊരു കിതാബ് കണ്ടപ്പോൾ ഞാനത് എടുത്തു നോക്കി, ആ ചരിത്രം ആ കിതാബിലുണ്ട്.
ഓതുന്ന കാലത്ത് കണ്ടതാ.
ഓതുന്ന കാലത്ത് കണ്ടതാ.
അപ്പോൾ അന്ന് തന്നെ ആ കിതാബ് എടുത്ത് മറിച്ചു നോക്കാൻ പറ്റാതെ നിൽക്കണ കാരണം.
അപ്പോൾ അന്ന് തന്നെ ആ കിതാബ് എടുത്ത് മറിച്ചു നോക്കാൻ പറ്റാതെ നിൽക്കണ കാരണം.
അപ്പോൾ അത് ബുർദൻ്റെ ഷറഹ, ബുർദൻ്റെ ഷറഹിലുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഏത് ഷറഹിലാണ് ഉള്ളത് ചോദിച്ചു.
അപ്പോൾ അത് ബുർദന്റെ ശറഹ, ബുർദന്റെ ശറഹിലുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഏത് ശറഹിലാ ഉള്ളത് ചോദിച്ചു.
ബുർദക്ക് എത്ര ഷറഹുണ്ട് ചോദിച്ചു എന്നോട്.
ബുർദക്ക് എത്ര ശറഹുണ്ട് ചോദിച്ചു എന്നോട്.
ബുർദക്ക് നിങ്ങൾ എത്ര ഷറഹാണ്?
ബുർദക്ക് നിങ്ങൾ എത്ര ശറഹാണ്?
ഞാൻ അൽ ഉംദാ ഫി ഷറഹിൽ ബുർദ ഇബ്നു തങ്ങളെ ബുർദൻ്റെ ഷറഹ് മുഴുവൻ നോക്കി, ഖർബൂത്തി നോക്കി, ബാജൂരി നോക്കി, മൂന്നെണ്ണത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞെടുത്തു.
ഞാൻ അൽ ശറഹിൽ ബുർദ ഇബ്രാഹിം ബുർദന്റെ ശറഹ് മുഴുവൻ നോക്കി, ഖർബൂത്തി നോക്കി, ബാജൂരി നോക്കി, മൂന്നെണ്ണത്തിന്റെ പേര് ഞാൻ പറഞ്ഞെടുത്തു.
ആ മൂന്നും ഞാൻ നോക്കിയിട്ടുണ്ട്, മുഴുവനും നോക്കിയിട്ടുണ്ട്.
ആ മൂന്നും ഞാൻ നോക്കിയിട്ടുണ്ട്, മുഴുവനും നോക്കിയിട്ടുണ്ട്.
ബുർദൻ്റെ 28 ഷറഹ് ഞാൻ നോക്കിക്കണ.
ബുർദന്റെ 28 ശറഹ് ഞാൻ നോക്കിയിട്ടുണ്ട്.
എന്നോട് പറഞ്ഞാ ബുർദൻ്റെ 28 ഷറഹ് ഞാൻ നോക്കിയിട്ടുണ്ട്.
എന്നോട് പറഞ്ഞ ബുർദന്റെ 28 ശറഹ് ഞാൻ നോക്കിയിട്ടുണ്ട്.
അതിൽപ്പെട്ട ഒരു ഷറഹ് പൊടിയാട്ടുണ്ട്, കേരളത്തിലെവിടെ ഞാനത് കണ്ടിട്ടില്ല, അത് പൊടിയാട്ടുണ്ട്.
അതിൽപ്പെട്ട ഒരു ശറഹ് പൊടിയാട്ടുണ്ട്, കേരളത്തിലെവിടെ ഞാനത് കണ്ടിട്ടില്ല, അത് പൊടിയാട്ടുണ്ട്.
ഞാൻ പൊടിയാട്ട് പോയി.
ഞാൻ പൊടിയാട്ട് പോയി.
പൊടിയാട്ട് ചെന്ന് മറിച്ച് നോക്കുമ്പോൾ കിതാബ് ദ്രവിച്ച് മറിക്കാൻ പോലും വയ്യാതാണ്ട് പ്രായം
പൊടിയാട്ട് ചെന്ന് മറിച്ച് നോക്കുമ്പോൾ കിതാബ് ദ്രവിച്ച് മറിക്കാൻ പോലും വയ്യാതുണ്ട്. പ്രായം
ചെന്നിട്ട് അതിങ്ങോട്ട് പൊടി പൊടിയാകാനായി.
ചെന്നിട്ട് അതിങ്ങോട്ട് പൊടി പൊടിയാകാനായി.
ആ കിതാബ് ഞാൻ എന്താ ചെയ്യുക?
ആ കിതാബ് ഞാൻ എന്താ ചെയ്യാ?
അതാ ഞാൻ പറയുന്നത്, സൂക്ഷിക്കാൻ പറ്റാതെയായാൽ, ദ്രവിച്ചിട്ട് ഉപയോഗിക്കാനും പറ്റാതെയായാൽ, അത് പരന്നിട്ട് അതിൻ്റെ കഷ്ണം പാറി പരന്നിട്ട് ആകപ്പാടെ ഖറാബാകുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ മുസാഫ് എന്ത് ചെയ്യണം?
അതാ ഞാൻ പറഞ്ഞത്, സൂക്ഷിക്കാൻ പറ്റാതെയായാൽ, ദ്രവിച്ചിട്ട് ഉപയോഗിക്കാനും പറ്റാതെയായാൽ, അത് പരന്നിട്ട് അതിന്റെ കഷ്ണം പാറി പരന്നിട്ട് ആകപ്പാടെ ഖറാബാകുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ മുസാഫ് എന്ത് ചെയ്യണം?
കരിച്ചു കളയാ.
കരിച്ചു കളയാം.
കരിച്ചാൽ അതിൻ്റെ ഹുർമത്ത് സൂക്ഷിക്കണം.
കരിച്ചാൽ അതിന്റെ ഹുർമത്ത് സൂക്ഷിക്കണം.
അതിൻ്റെ വെണ്ണീർ നിലത്തൊന്നിട്ടിട്ട് നശിപ്പിക്കരുത്.
അതിന്റെ വെണ്ണീർ നിലത്തൊന്നിട്ടിട്ട് നശിപ്പിക്കരുത്.
അതെവിടെയെങ്കിലും പുഴയിലോ കുളത്തിലോ കൊണ്ടുപോയി കലക്കിക്കളഞ്ഞാൽ അത് അതോടുകൂടിയിട്ടാണ് പറ്റ അത് കഴിഞ്ഞു പോയി.
അതെവിടെയെങ്കിലും പുഴയിലോ കുളത്തിലോ കൊണ്ടുപോയി കലക്കിക്കളഞ്ഞാൽ അതോട് കൂടിയിട്ടാണ് അത് കഴിഞ്ഞു പോയി.
കുടിക്കാം, കലക്കാം, പക്ഷെ അതിൻ്റെ അസർ എന്ത് ചെയ്യരുത്, വേറെ മലിനമായൊരു സ്ഥലത്തേക്ക് പോകാൻ ഇടവരരുത്.
കുടിക്കാം, കലക്കാം, പക്ഷെ അതിൻ്റെ അസർ എന്ത് ചെയ്യരുത്, വേറെ മലിനമായൊരു സ്ഥലത്തേക്ക് പോകാൻ ഇടവരരുത്.
കിണറ്റിൽ കലക്കാം, പുഴയിലാവുമ്പോൾ അതാണ്ട് ഒലിച്ചങ്ങോട്ട് പൊയ്ക്കോളും.
കിണറ്റിൽ കലക്കാം, പുഴയിലാവുമ്പോൾ അതാണ്ട് ഒലിച്ചങ്ങോട്ട് പൊയ്ക്കോളും.
കിണറ്റിലാവുമ്പോൾ കിടന്ന് കലക്കിച്ചിട്ട് ഒരു കുഴപ്പമില്ല, അതിന് മാത്രം തോനെ വെള്ളം ഉണ്ടെങ്കിൽ, കുറഞ്ഞ വെള്ളമാണെച്ച് ബുദ്ധിമുട്ടാണ്.
കിണറ്റിലാവുമ്പോൾ കിടന്ന് കലക്കിച്ചിട്ട് ഒരു കുഴപ്പമില്ല, അതിന് മാത്രം തോനെ വെള്ളം ഉണ്ടെങ്കിൽ, കുറഞ്ഞ വെള്ളമാണെച്ച് ബുദ്ധിമുട്ട്.
നിങ്ങൾ ഖുർആനുമായുള്ള ബന്ധം അത് പാരായണം, അതിനെ സൂക്ഷിക്കണം, അതിന് ഒലുവില്ലാതെ തുടരരുത്, അതിനെ ബഹുമാനം കൽപ്പിക്കണം, അതിനെ നേരെ കാല് നീട്ടരുത്.
നിങ്ങൾ ഖുർആനുമായുള്ള ബന്ധം അത് പാരായണം, അതിനെ സൂക്ഷിക്കണം, അതിന് ഒതുവില്ലാതെ തുടരരുത്, അതിന് ബഹുമാനം കൽപ്പിക്കണം, അതിന് നേരെ കാല് നീട്ടരുത്.
അത് ചാരി ഇരുന്ന് ഓതുന്നത് ശരിയല്ല, കാല് നീട്ടി ഇരുന്ന് ഓതുന്നത് ശരിയല്ല.
അത് ചാരി ഇരുന്ന് ഓതുന്നത് ശരിയല്ല, കാല് നീട്ടി ഇരുന്ന് ഓതുന്നത് ശരിയല്ല.
ഇതൊക്കെയും അതിൻ്റെ അദബുകൾ അതിനോട് പാലിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഇതൊക്കെയും അതിൻ്റെ അദബുകൾ അതിനോട് പാലിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അർഹമുർറാഹിമായ റബ്ബ് പൊരുത്തപ്പെട്ട അവൻ്റെ സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ.
അർഹമുർറാഹിമായ റബ്ബ് പൊരുത്തപ്പെട്ട സ്വാലിഹീങ്ങളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ.